ഹലോ, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് വാഴക്കൂമ്പിൻ്റെ പുറന്തോടാണ് കേട്ടോ. പണ്ട് വീട്ടിൽ വാഴ കൊലയ്ക്കുമ്പോഴേക്കും അതിന് മൂട്ടിച്ചെന്ന് നിൽക്കുമായിരുന്നു. ഇതിങ്ങനെ വിരിഞ്ഞിട്ട് ആ മറ്റേ ആ തേൻ വരുന്ന സാധനം ഉണ്ടല്ലോ, അതിങ്ങനെ പൊട്ടി വരുന്നുണ്ടോ എന്ന് നോക്കി നോക്കി. ഇന്നിപ്പോൾ ഇത് തോരൻ വെക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ വൃത്തിയാക്കി കുറേയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുനുകുനാ ഇങ്ങനെ കൊത്തി പൊടിച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കണ്ട ഈ വല പോലെ കെട്ടിയിരിക്കുന്നുണ്ട്. അപ്പം അത് പോവാൻ വേണ്ടിയിട്ട്, പോവേന്നുമില്ല, എന്നാലും കുറച്ചൊരാശ്വാസത്തിനായിട്ട് കുറച്ച് എണ്ണ വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോഴേക്കും ആ വല കുറച്ച് പൊട്ടുമെന്ന് പറയും. ഇങ്ങനെ നൂല് പോലെ കിടക്കുന്ന വലയുണ്ടല്ലോ, അത് കുറച്ച് പൊട്ടും. ഇങ്ങനെ എല്ലാ ഭാഗത്തും ഇങ്ങനെ നല്ല രീതിക്ക് ഇളക്കി ഇളക്കി മറിച്ചിട്ട് പിന്നെ വേറൊന്നുമില്ല. പിന്നെ നമ്മൾ സാധാരണ തോരൻ വെക്കുന്ന പോലെ ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുന്നുണ്ട്. കരിയേപ്പില ഇട്ട് ചെറുതായിട്ടൊന്ന് കരിയേപ്പില ഒന്ന് വാടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരുന്ന സാധനം അതിലോട്ടിട്ട് കുറച്ച് ഉപ്പൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി അങ്ങ് മിക്സ് ചെയ്യുക. പണ്ടാണെങ്കിൽ വീട്ടിലെപ്പോഴും ഇത് തോരൻ ഉണ്ടാക്കുന്നത് കേട്ടോ. പക്ഷേ ഇപ്പം വീടുകളിൽ അങ്ങനെ തോരൻ വെക്കാറുണ്ടോ എന്നറിയത്തില്ല. പക്ഷേ ചന്തയിലും കടകളിലൊക്കെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട് ഈ വാഴക്കൂമ്പ്. അപ്പം ആൾക്കാർ വാങ്ങുന്നത് കണ്ടിട്ടുണ്ട്. എന്നാലും ഇത് ഇത്തിരി അരിഞ്ഞെടുക്കുന്ന പാടാണ്. ഇങ്ങനെ കൊത്തിപ്പൊടിച്ച് കൊത്തിപ്പൊടിച്ചിരിക്കേണ്ട ഒരവസ്ഥയാണ്. എന്നാലും തോരൻ വെച്ച് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ കഴിച്ചിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കണേ. അതിന് ഇനി അരപ്പിനായിട്ട് കുറച്ച് തേങ്ങ, ഒരല്ലി വെളുത്തുള്ളി കിട്ടിയുള്ളൂ. അത് രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കുറച്ച് മുളക് പൊടിയും, ശേ മുളക് പൊടിയല്ലല്ലോ, കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ജീരകവും പിന്നെ എരിവിനാവശ്യത്തിന് മുളക് കൂടെ ചേർക്കാം കേട്ടോ, പച്ചമുളക്. ഞാനിവിടെ കൊച്ചുങ്ങൾക്ക് കൊടുക്കണോണ്ട് മുളകിട്ടിട്ടില്ല. അപ്പോൾ അതാ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അടിയിൽ പിടിച്ച് കളയും വേഗം. ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും, അതുകൊണ്ട് വെള്ളമൊന്നും വീത്തേണ്ട ആവശ്യമില്ല. പിന്നെ ഈ കൊത്തിപ്പൊടിച്ച് അരിഞ്ഞിരിക്കണോണ്ട് തന്നെ വേഗം അത് വെന്തോളും. പിന്നെ അതാ ചതച്ചെടുത്ത അരപ്പിനെ അത് അതിലോട്ട് ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് പിന്നെ ഒന്നുകൂടെ തുറന്ന് അതൊന്ന് ചൂടായതിന് ശേഷം മാത്രം ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി മിക്സ് ചെയ്തങ്ങ് യോജിപ്പിച്ച് നമ്മൾ അടിപൊളി ശേ അടിപൊളി തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറും ചോറും ഈ തോരനും ചിരിപ്പുളി ചമ്മന്തിയും ഒരു മുട്ട പൊരിച്ചതുണ്ടെങ്കിൽ ഇന്നത്തെ ഊണ് കുശാലാവും. കാരണം അത്ര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ മാമി പറഞ്ഞ് ഇതിൻ്റെ കൂമ്പ് തോരൻ വെച്ചാൽ കൊള്ളൂല എന്ന് പറഞ്ഞാൽ മറ്റേ മലയണ്ണാൻ പഴം ഉണ്ടല്ലോ, അതിൻ്റെ കൂമ്പാണ് കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ തെങ്ങിൻ്റെ ഊട്ടി എടുത്തിട്ട് ഓടിച്ച് അങ്ങനെയാണ് ഞാൻ എടുത്തുകൊണ്ടുവന്ന് തോരൻ വെച്ച് കാണിച്ചു കൊടുക്കാൻ വെച്ച് എടുത്തുകൊണ്ടുവന്നത്. സാധാരണ ഈ റോബസ്റ്റ പഴത്തിൻ്റെതാണ് കഴിക്കുന്നത് കേട്ടോ. ഇത് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.